Hi guys.
എന്താ പരിപാടി?
ഇത് വേറെ ആൾ പൈപ്പ് അടിച്ച സൈറ്റിൽ നമ്മൾ വേറെ വലിക്കുന്നു.
എന്തൊക്കെയാ എനിക്ക്
ടാസ്ക്കാണ്.
എനിക്ക് എന്തൊക്കെയാ പോരായ്മകൾ തോന്നുന്നുണ്ട്?
കുറച്ച് പോരായ്മകളുണ്ട്. കണ്ടറിയാം.
എന്നിട്ട് എന്തൊക്കെയാ ഇപ്പൊ ചെയ്യാൻ പോണെന്നിട്ട്?
വേറെ വലിക്കുന്നു.
ആ, വയറ് വലിക്കുന്നു. ഏത് വയറാണിത്? ഗ്രീനാ?
പോളിക്യാപ് ഗ്രീൻ.
ഗ്രീന് പ്ലെയറല്ല, കട്ടാവൂലേ? പുതിയൊരു അറിവാട്ടെ എനിക്ക്. അപ്പോൾ പോളിക്യാബ് ഗ്രീൻ വയർ നമ്മൾ വലിക്കണം. നമ്മൾ ഗ്രീനാണ് ഉപയോഗിക്കല്. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കറങ്ങി തിരിഞ്ഞ് പോണം.
കുറച്ച് കറങ്ങി തിരിയാനുണ്ട്. ഇവിടുത്തെ മുന്നത്തെ ഒരാൾക്കാർ ടീം വയറ് പക്ഷേ സ്വിച്ച് ബോർഡും പൈപ്പും സാധനങ്ങളൊക്കെ അടിച്ചതാണ്. അപ്പോൾ ആ ഒരു സെറ്റപ്പ് നമ്മൾ കുറച്ച് നമ്മളുടേതായിട്ടുള്ള രീതിക്ക് നമുക്ക് മാറ്റം വരുത്താനൊക്കെ ഉണ്ട്. സീലിങ്ങത്തെ വയറ് വരെ ഇട്ടിട്ടില്ല, അതൊക്കെ എടുത്ത് ചെയ്യാനുണ്ട്. സംഭവം ചെയ്തതിൽ നമ്മൾ ആരും നമ്മൾ കുറ്റം പറയില്ല കേട്ടോ. കുറച്ച് പോരായ്മകളുണ്ട്, പോരായ്മകളുണ്ട് എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പോൾ ഈ ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഓക്കെ, ഇത് എന്ത് സെറ്റപ്പിന് കൊടുത്താണെന്നുള്ള അറിയില്ല. ടേബിൾ ടോപ്പ് സെറ്റപ്പ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു 1 മീറ്റർ ഇടുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. പിന്നെ ഇവിടെ വലിയ വിഷയങ്ങളൊന്നുമില്ല, കുറച്ചെന്തായാലും മാറ്റം വരുത്താനുണ്ട്. ഇവിടെ രണ്ട് സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മീറ്റർ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ കിങ് സൈസ് കട്ടിൽ സെറ്റപ്പൊക്കെയാണ്. രണ്ട് ഭാഗത്ത് ഹെഡ് ബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ 3 MD ഉണ്ട്, പുറത്തേക്ക് 6 MD. കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്ക് ചെറിയ മാറ്റം വരുത്താണ്ട് നമ്മളിത് ഫുള്ള് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.